ഏറ്റവും പ്രസിദ്ധയും നിർമ്മലയുമായ ദിവ്യകന്യെ ഈശോയുടെ പ്രശുദ്ധ മാതാവാകുവാൻ അനാധികാരം മുതൽക്കെ പരിശുദ്ധ തലത്വത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവളെ ദിവ്യനാഥൻ്റെ മനുഷ്യാവതാരേളയിൽ അങ്ങ് അനുഭവിച്ച പരമാനന്ദത്തെ ഭക്തിയാസ്മരിക്കുന്നവർക്ക് അങ്ങ് പറഞ്ഞൊത്തിയിട്ടുള്ള പ്രത്യേക സംരക്ഷണം നൽകി പാപയായ എന്നെ അനുഗ്രഹിക്കണമേ അങ്ങേതിരിക്കുമാറിൻ്റെ കാര്യണ്യത്തിൽ ആശ്രയിച്ച് ചോദ്യപ്പിൻ നിങ്ങൾക്ക് നൽകപ്പെടും എന്ന വാഗ്ദാനത്തിൽ സഹനപ്പെട്ട് വല്ലഭയായ അങ്ങയുടെ മധ്യസ്ഥതയിലുള്ള വിശ്വാസത്തിൽ നിറഞ്ഞ് അങ്ങയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു ദുഃഖിതരിൽ അലിവേറും നാഥെ ദൈവത്തിൽ ചെന്നിതിൽ എനിക്ക് വേണ്ടി അങ്ങ് മാധ്യസമിക്കണമേ ഈ നവനാൾ പ്രാർത്ഥന വഴി ഞാൻ യാചിക്കുന്ന അനുഗ്രഹങ്ങൾ അവ ദൈവഹിതത്തിന് അനുയോജ്യമാണെങ്കിൽ എനിക്ക് അങ്ങ് ലഭ്യ തരണമേ ദൈവഹിതം മറിച്ചാണെങ്കിൽ എനിക്ക് ഏറ്റവും ആവശ്യമായ നന്മകൾ നൽകി എന്നെ അനുഗ്രഹിച്ചാലും ഇവിടെ നമുക്ക് നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിക്കാവുന്നതാണ് ഓ ദൈവമാതാവേ ഗബുലേൽ ദൈവിദുതൻ ആദ്യമായി നന്മ നിറഞ്ഞവളെ എന്ന് അങ്ങയെ അഭിവാദനം ചെയ്ത ആ മഹിമ നിറഞ്ഞ ആദരവണക്കങ്ങളോടൊന്നു ചേർത്ത് പാപ്യായ എൻ്റെ വിനീതമായ അഭിവാദനങ്ങളെയും അങ്ങ് സ്വീകരിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് അങ്ങയോടുകൂടി സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദഗ്തൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടാനാകുന്നു പരിശുദ്ധ മറയമേ തമ്പുദൻ്റെ അമ്മേ പാപികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയം തമ്പുരാനോട് അബുൽ ചുളമേ ആമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് വാങ്ങിയോടു സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പരിശുദ്ധമറമേ തമ്പലാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയം തമ്പുരാനോട് അബുൽ ചുളന്മേ ആമേൻ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് അങ്ങയോടു സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടയാളാകുന്നു അങ്ങയുടെ ഉദലത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പരിശുദ്ധ മറമേ തമ്പുരാണ്ടമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുള്ളനമേ ആമേൻ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ട ആളാകുന്നു അങ്ങയുടെ ഉദലത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടാനാകുന്നു പരിശുദ്ധ മറമേ തമ്പുരാണ്ടമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അബുൾ ചൊളന്മേ ആമേൻ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പ്രശുദ്ധ മറമേ തമ്പുരാൻ്റെ അമ്മേ പാപികളാൻ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അബുൾ ചൊളന്മേ ആമേൻ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പരിശുദ്ധ മറമേ തമ്പുരാൻ്റമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുള്ളന്മേ ആമേൻ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പരിശുദ്ധ മറമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുള്ളന്മേ ആമേൻ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് ഭംഗിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാണ് അങ്ങയുടെ ഉദലെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പരിശുദ്ധ മറമേ തമ്പുരാൻ്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി കോഴിഞ്ഞവനോട് പറഞ്ഞ സമയത്ത് തമ്പുദാനോട് അപഴിച്ചവളമ്മേ ആമയാണ് നന്മ നിറഞ്ഞ മകമേ സ്വസ്തി കർത്താവ് ഭംഗിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാണ് അങ്ങയുടെ ഉദലെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പരിശുദ്ധ മറമേ തമ്പുരാൻ്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളൊരു മരണസമയത്തും തമ്പുരാനോട് അപേക്ഷണമേ ആമേ നന്മ നിറഞ്ഞ മറമേ എന്ന ഈ ജപം ഒമ്പത് പ്രാവശ്യം ചെല്ലുക അങ്ങേ വലഭയായ മധ്യസ്ഥ മൊഴി ഞാനിപ്പോൾ യാചിച്ച വരങ്ങളും അനുഗ്രഹങ്ങളും എനിക്ക് ലഭിച്ചു തരണമേ എന്ന് വ്യാകുലരുടെ ആശ്വാസമായ മാതാവേ അങ്ങേയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു അങ്ങേ മഹത്വത്തിനായി ഞാൻ ചെയ്യുന്ന എല്ലാ നന്മ പ്രവർത്തകളും സഹിക്കുന്ന എല്ലാ കഷ്ടപ്പാടുകളും ഈ അനുഗ്രഹ ലബ്ധയ്ക്കായി അങ്ങേക്ക് ഞാൻ കാഴ്ച സമർപ്പിക്കുന്നു അങ്ങേ ഹൃദയത്തെ ദിവ്യ സ്നേഹത്തിൽ എന്നെന്നും എലിയിച്ച സ്നേഹാർത്ഥമായ ഈശോയുടെ തിരുഹൃദയ സ്നേഹത്തെ പ്രതി എൻ്റെ ഈ എളിയെ ആചനകൾ കേൾക്കണമെന്നും എൻ്റെ അപേക്ഷകൾ സാധിച്ചു തരണമെന്നും അങ്ങയോട് ഞാൻ ഏറ്റവും വിനീതമായി പ്രാർത്ഥിക്കുന്നു ആമീൻ എത്രയും ദയവുള്ള മാതാവേ അങ്ങേ സങ്കേതത്തിൽ ഓടി അങ്ങേ സഹായം അപേക്ഷിച്ചവരിൽ ഒരുവനെയെങ്കിലും അങ്ങ് ഉപേക്ഷിച്ചതായി ലോകത്തിൽ ഇതുവരെ കേട്ടിട്ടില്ല എന്ന് ഓർക്കണമേ കന്യാകുത്തക്കാരുടെ രാജ്ഞി ദയവള മാതാവേ ഈ വിശ്വാസത്തിൽ ശരണപ്പെട്ട് അങ്ങേത്ര ഭാഗത്തിൽ ഞാൻ എന്നു പാപ്യയെ ഞാൻ നെടുവർപ്പോടും കണ്ണുന്നതിലോടും കൂടെ അങ്ങേ ദയാദികത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങേ സന്നിധിയിൽ നിൽക്കുന്നു അവതരിച്ച വചനത്തിന് മാതാവേ എൻ്റെ അപേക്ഷ നിരസിക്കാതെ ദയാപൂർവ്വം കേട്ടതാണ് മേ ആ